ലക്ഷദ്വീപിനെ പരാമർശിച്ചുകൊണ്ട് വന്ന മാൽദീവ്സിലെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ട്വീറ്റാണത്. മാൽദീവ്സിനോട് എങ്ങനെയാണ് ലക്ഷദ്വീപിന് മുട്ടി നിൽക്കാൻ പറ്റുക? മാൽദീവ്സ് നൽകുന്ന സർവീസുകൾ ലക്ഷദ്വീപിന് നൽകാൻ കഴിയൂ? എങ്ങനെയാണ് ലക്ഷദ്വീപിന് ഞങ്ങളെപ്പോലെ ക്ലീൻ ആക്കാൻ കഴിയുക? വെയിറ്റ്, നമുക്ക് ഈ വേർഡ് മാത്രം ഒന്ന് നോക്കാം. How can they be so clean? നല്ലൊരു ചോദ്യമാണ്. മാൽദീവ്സിനെ പോലെ എങ്ങനെ വൃത്തിയാക്കാൻ പറ്റും ലക്ഷദ്വീപിന്? എങ്ങനെ വൃത്തിയാക്കിയാലും മാൽദീവ്സിലെ thilafushi ഐലാൻഡിലെ വേസ്റ്റ് കൂട്ടി കത്തിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് ലക്ഷദ്വീപിന്. Maldives is so clean അല്ലേ? മാൽദീവ്സിന്റെ ക്യാപിറ്റലായ മാലയിലെയും മറ്റ് ഐലൻഡുകളിലെയും റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത വേസ്റ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഡംപ് ചെയ്യുന്നത് ഇവിടെയാണ്, ആർട്ടിഫിഷ്യൽ ഐലൻഡായ തിലഫുഷിയിൽ. പ്രോപ്പർ ആയിട്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റിന്റെ അഭാവം നല്ല പോലെ ഉണ്ടായിരുന്നു ഇവിടെ. എപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന thilafushi ഐലൻഡിന്റെ വായു മലിനീകരണവും ഡീകമ്പോസിംഗ് വേസ്റ്റിൽ നിന്നുള്ള ലിക്വിഡ് വേസ്റ്റ് ഇറങ്ങി മലിനമാകുന്ന കടൽവെള്ളവും അങ്ങനെ തകരാറിലാകുന്ന ഒരു ആവാസ വ്യവസ്ഥ മാൽദീവ്സിനെ പോലെ ലക്ഷദ്വീപിന് ഉണ്ടാവരുത്. thilafushi തന്നെ ക്ലീൻ ആക്കാനായിട്ട് പെടാ പാടുപെടുകയാണ് മാൽദീവ്സ്. വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ കൊണ്ടുവരുമ്പോഴും പ്രോപ്പറായിട്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റും കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകളുടെയൊക്കെ ഉപയോഗം പരമാവധി ഒഴിവാക്കേണ്ടതാണ്. മാൽദീവ്സിനെ പോലെ സോ ക്ലീൻ ആക്കിയിട്ട് കൂട്ടിയിട്ട് കത്തിക്കരുത്.